ലോക്സഭാ തെരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വലിയ പ്രതീക്ഷകളുമായി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്കിറങ്ങിയ നരേന്ദ്രമോദിയും BJPയും നിരവധിയായ പ്രതികൂല ഘടകങ്ങൾ മൂലം പ്രതിസന്ധിയിലായി നിൽക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ വിലയിരുത്തലുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലേറ്റവും നിർണായകമായ ഒരു സംസ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ മുന്നോട്ട് പോകുന്നത്. ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനമാണ്. നമുക്കറിയാം, ബീഹാർ വളരെ പ്രത്യേകതയുള്ള ഒരു രാഷ്ട്രീയ ഭൂമികയാണ്. പൊതുവെ ഒരു പറച്ചിലുണ്ട് ദേശീയ രാഷ്ട്രീയത്തിൽ, ബീഹാറും അതുപോലെ ഉത്തർപ്രദേശും ആർക്കൊപ്പം നിൽക്കുന്നോ അവർ ഇന്ത്യ ഭരിക്കും എന്ന ഒരു ടോക്ക് പൊതുവെ നമ്മൾ പറയാറുണ്ട്. കാരണം അത്രയധികം സീറ്റുകൾ ഉള്ള, 40-ന് മുകളിൽ സീറ്റുകളുള്ള ബീഹാറും അതുപോലെ തന്നെ 80 സീറ്റുകളുള്ള ഉത്തർപ്രദേശും രാജ്യം ആര് ഭരിക്കണം എന്ന് നിർണ്ണയിക്കാൻ കെൽപ്പുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ്. ജനങ്ങളുടെ ജീവിത നിലവാരം, അവരുടെ വിദ്യാഭ്യാസ നിലവാരം, ഇതിലൊക്കെ അവർ ഒരുപാട് പിറകോട്ടാണെങ്കിലും ജനങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട്, ജനസാന്ദ്രതയുള്ള രണ്ട് സംസ്ഥാനങ്ങളായതുകൊണ്ട് തന്നെ ഈ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. അതോടൊപ്പം മഹാരാഷ്ട്രയും പിന്നെ പശ്ചിമ ബംഗാളുമൊക്കെ ആ ഗണത്തിൽപ്പെടുന്നതാണെങ്കിലും നോർത്ത് ഇന്ത്യയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഈ മഹാരാഷ്ട്രയും അതിൽ ഉൾപ്പെടുത്താവുന്ന സംസ്ഥാനമാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ പ്രധാനപ്പെട്ട ചർച്ച ബീഹാറാണ്. എന്തുകൊണ്ടാണ് ബീഹാർ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്? ഇന്ത്യ മുന്നണിയുമായി വലിയ അഭേദ്യമായ ബന്ധം ബീഹാറിനുണ്ട്. കാരണം നിതീഷ് കുമാർ BJP പാളയത്തിൽ നിന്ന് ഒരു 1.5 കൊല്ലം മുമ്പ് BJPയുടെ പാളയത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കോൺഗ്രസുമായും RJDയുമായി സഖ്യമുണ്ടാക്കി ബീഹാറിൽ ഭരണമാറ്റമുണ്ടായി. നിതീഷ് കുമാർ തന്നെ മുഖ്യമന്ത്രിയായി. ആര് ബീഹാർ ഭരിച്ചാലും മുഖ്യമന്ത്രി നിതീഷ് എന്നുള്ള നിലയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏതായാലും നിതീഷ് മുഖ്യമന്ത്രിയായി. അതോടുകൂടി രാജ്യത്ത് പ്രതിപക്ഷ സഖ്യം കുറെ കൂടി ഊർജ്ജസ്വലമാകുന്നു എന്ന തോന്നലുണ്ടായി. നിതീഷ് കുമാർ തന്നെ രംഗത്തിറങ്ങി എല്ലാ ഛിന്ന ഭിന്നമായി നിന്നിരുന്ന പ്രതിപക്ഷ കക്ഷികളെ ഒന്നിപ്പിക്കാനുള്ള ശ്രമമുണ്ടായി. അതിൻ്റെ ഭാഗമായി ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഇപ്പോൾ നമുക്ക് കാണുന്ന സംവിധാനമുണ്ടായി. ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് പ്രതിപക്ഷത്തിൻ്റെത്. എന്നാൽ നിതീഷ് കുമാർ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനം മടുത്തു, മറ്റു പല കാരണങ്ങളാലും അദ്ദേഹം ഇന്ത്യ മുന്നണി വിട്ട് വീണ്ടും NDAയിലേക്ക് പോയി. അദ്ദേഹം തന്നെ പറഞ്ഞ പോലെ വീണ്ടും മുഖ്യമന്ത്രിയായി. മുൻപ് ഇന്ത്യ മുന്നണി ഭരിച്ചിരുന്നപ്പോൾ നിതീഷ് കുമാർ മുഖ്യമന്ത്രി, ഇപ്പോൾ NDA ഭരിക്കുമ്പോൾ നിതീഷ് കുമാർ മുഖ്യമന്ത്രി. ഏതായാലും ഇപ്പോൾ നിതീഷ് കുമാർ NDA മുന്നണിയെ നയിക്കുന്നു. പക്ഷേ ഈ ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനം പൊതുവെ കഴിഞ്ഞ 1-2 ഇലക്ഷനുകളിൽ പ്രത്യേകം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, BJPക്ക് അനുകൂലമായിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യുന്നത്. സംസ്ഥാനത്തേക്ക് വരുമ്പോൾ കുറേ കൂടി മികച്ച പ്രകടനം RJDക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ബീഹാർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ RJD ഭരണത്തിൽ വരും, കോൺഗ്രസുമായി ചേർന്നുള്ള സഖ്യത്തിൽ ഭരണത്തിൽ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. എക്സിറ്റ് പോളുകൾ പോലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വോട്ടെണ്ണലിൻ്റെ തലേ ദിവസമുള്ള എക്സിറ്റ് പോളുകൾ പോലും RJDയുടെ മുഖ്യമന്ത്രി തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാവും ബീഹാറിൽ എന്നാണ് പ്രവചിക്കപ്പെട്ടത്. എന്നാൽ ആ പ്രവചനങ്ങൾ കാറ്റിൽ പറത്തി ചെറിയ ചില പ്രശ്നങ്ങൾ RJDക്ക് ഉണ്ടായിരുന്നു. അതായത് പ്രധാനമായിട്ടും RJDയുടെ ഒരു പ്രശ്നം അവർ യാദവ മുസ്ലിം കോംബോ പാർട്ടിയാണെന്നുള്ളതാണ്. മറ്റു ജനവിഭാഗങ്ങളുടെ OBCയുടെ മുന്നോക്ക വിഭാഗത്തിൻ്റെ ഒക്കെ വോട്ടുകൾ സമാഹരിക്കുന്നതിന് തേജസ്വി യാദവിന് പരിമിതികളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിതീഷ് കുമാർ NDAയിലേക്ക് പോയപ്പോൾ അവിടെ തേജസ്വി യാദവ് ഒറ്റക്ക് പോരാട്ടം നടത്തുന്ന കാഴ്ചയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ ദേശീയ തെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് പൊതുവെ ബീഹാർ സ്വീകരിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ അതിൽ നിന്നൊരു മാറ്റം ബീഹാറിൽ പ്രകടമാണ്. കാരണം മാസങ്ങൾക്ക് മുമ്പ് തേജസ്വി യാദവ് നടത്തിയ ജനവിശ്വാസ് യാത്ര എന്ന് പറഞ്ഞ് ബീഹാറിലുടനീളം തേജസ്വി യാദവ് നടത്തിയ യാത്ര, ആ യാത്രയിലുള്ള ജനപങ്കാളിത്തം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇപ്പോൾ ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ നേതാവിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ജനപിന്തുണയാണ്. അതോടൊപ്പം സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും പ്രധാനമന്ത്രിയോളം നിലനിൽക്കുന്ന, പലപ്പോഴും പ്രധാനമന്ത്രിക്ക് മുകളിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ സ്വീകാര്യത തേജസ്വി യാദവിന് ലഭിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നു. കാരണം ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന് വലിയ പ്രസക്തിയുണ്ട്. അതുപോലെ തന്നെ ജനങ്ങളുടെ വലിയ എന്താ പറയുക, ആർത്തിരമ്പി വരുന്ന ജനം എന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ യോഗങ്ങളിൽ ജനങ്ങൾ പങ്കെടുക്കുന്നത്. ഇപ്രാവശ്യം ബീഹാറിൽ തേജസ്വി യാദവിൻ്റെ ഒരു ഒറ്റയാൻ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തെരഞ്ഞെടുപ്പുകളിൽ ബീഹാറിനും ഉത്തർപ്രദേശിനും ചില നിർണായകമായ സ്വാധീനങ്ങളുണ്ട് എന്ന് പറയുന്നത് പോലെ ഈ തെരഞ്ഞെടുപ്പിൽ തേജസ്വി യാദവിൻ്റെ നേതൃത്വത്തിൽ ബീഹാറിലുണ്ടാക്കുന്ന മുന്നേറ്റം, അതുപോലെ തന്നെ തേജസ്വി യാദവിനൊപ്പം ഒരുപാട് പ്രാദേശിക പാർട്ടികൾ, അവിടുത്തെ തീരദേശ പാർട്ടികളും അതുപോലെ CPIയും CPMും CPIMLും അതുപോലെ കോൺഗ്രസും ഒക്കെ ഉണ്ട്. വലിയ ഒരു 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 സഖ്യകക്ഷിയായിട്ട് തന്നെയാണ് മത്സരിക്കുന്നത്. അതുപോലെ ഈ യാദവ മുസ്ലിം കോമ്പിനേഷൻ എന്ന ഒരു പേര് തേജസ്വി യാദവിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ അവർ ഘടകകക്ഷികൾക്ക് സീറ്റ് കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ ഘടകകക്ഷികൾ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോഴും ഒക്കെ അതുപോലെ തേജസ്വി യാദവും എല്ലാ ജനവിഭാഗങ്ങളെയും ഒന്നിപ്പിക്കുന്ന ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ഇവിടെ നടത്തിയിട്ടുണ്ട്. അത് ഈ ഉത്തർപ്രദേശിലും അഖിലേഷ് യാദവ് അത് നടത്തിയിട്ടുണ്ട്. യാദവ വിഭാഗത്തിന് കൂടുതൽ സീറ്റുകൾ നൽകാതെ മറ്റു ജനവിഭാഗങ്ങൾക്ക് സീറ്റുകൾ നൽകുക. പൊതുവെ SP ആണെങ്കിലും RJD ആണെങ്കിലൊക്കെ അവർ യാദവ മുസ്ലിം ആളുകൾക്ക് കൂടുതൽ സീറ്റുകൾ നൽകി അവരുടെ വോട്ട് ആകർഷിക്കാനുള്ള ശ്രമം നടത്തും. എന്നാൽ ഈ പ്രത്യേകിച്ച് ഇത്തവണ UP-യിൽ അഖിലേഷ് യാദവ് ചെയ്തിരിക്കുന്ന തന്ത്രം വളരെ കുറച്ച് യാദവ വിഭാഗത്തിനും വളരെ കുറച്ച് മുസ്ലിം വിഭാഗത്തിനും മാത്രം സീറ്റ് സ്ഥാനാർത്ഥികളെ നൽകി ബാക്കിയെല്ലാം മറ്റു ജനവിഭാഗങ്ങൾക്ക്, അഖിലേഷ് യാദവിനോടും SP-യോടുമൊക്കെ അതുപോലെ RJDയോടുമൊക്കെ കൂടുതൽ അടുക്കാത്ത ജനവിഭാഗങ്ങളെ കൂടി അടുപ്പിക്കാനുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് പോലും അവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ കൃത്യമായ ഒരു കാര്യകാരണങ്ങൾ വെച്ചാണ് പറയുന്നത്, ബീഹാറിൽ വലിയ ഒരു മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ഉണ്ടാക്കും. അതാണ് ഈ BJP ഇങ്ങനെയുള്ള ചില സംസ്ഥാനങ്ങളിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാന പോരാട്ടം പോലെയായി മാറിയിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാന പോരാട്ടമായി മാറുമ്പോൾ തിരിച്ചടി ഉണ്ടാവുമോ എന്ന് NDA ഭയക്കുന്നുണ്ട്. ആ ഭയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൻ്റെ രൂപവും ഭാവവുമൊക്കെ മാറി പൂർണ്ണമായിട്ടും മുസ്ലിം വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തി ആ വോട്ടെങ്കിലും, മുസ്ലിം വിരുദ്ധതയുടെ പേരിൽ തങ്ങൾക്ക് ലഭിക്കുന്ന വോട്ടെങ്കിലും നിലനിർത്താൻ കഴിയുമോ, അല്ലെങ്കിൽ വലിയൊരു പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് NDAയും അതുപോലെ തന്നെ BJPയും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ബീഹാർ ഉൾപ്പെടെയുള്ള നിരവധി സംസ്ഥാനങ്ങളിൽ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ മുന്നണിയുടെ വളരെ നൈസായിട്ടുള്ള മുന്നേറ്റം, വളരെ ലളിതമായി പറഞ്ഞാൽ എന്താ പറയുക, ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു അടിയൊഴുക്ക് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ സംഭവിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല.